ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയോരത്ത് മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കാനൊരുങ്ങി പഞ്ചായത്ത് ഭരണസമിതി. ഇതിന്റെ ഭാഗമായി വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മാലിന്യ നിക്ഷേപം വ്യാപകമായി നടക്കുന്ന സ്ഥലങ്ങളിൽ ക്യാമറ സ്ഥാപിക്കാനാണ് പഞ്ചായത്തിന്റെ നീക്കം.
ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ മാലിന്യ നിക്ഷേപം വ്യാപകമാണ്. പ്രധാനമായും കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയോരത്താണ് മാലിന്യ നിക്ഷേപം ഏറെയും നടക്കുന്നത്. മൂന്നാം മൈൽ മുതൽ മേമല വരെയുള്ള ഭാഗങ്ങളിലാണ് റോഡിന്റെ വശങ്ങളിൽ വ്യാപകമായി മാലിന്യം ആളുകൾ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത്. രാത്രിയുടെ മറവിലും മറ്റുമായാണ് മാലിന്യം കൊണ്ട് നിക്ഷേപിക്കുന്നത്. ഇതിനാൽ നിക്ഷേപകരെ കണ്ടെത്തി നടപടി സ്വീകരിക്കാൻ പഞ്ചായത്ത് അധികൃതർക്ക് കഴിയുന്നുമില്ല. ഇതിനാണ് മാലിന്യ നിക്ഷേപം വ്യാപകമായുള്ള മേഖലകൾ കേന്ദ്രീകരിച്ച് ക്യാമറ സ്ഥാപിക്കാൻ പഞ്ചായത്ത് ഒരുങ്ങുന്നത്.
വലിയ രീതിയിലുള്ള മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിക്കുന്നതായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പല പ്രാവശ്യം പറഞ്ഞതാണ് അങ്ങനെ കൊണ്ടിടരുതെന്നും എല്ലാം നമ്മൾ മാധ്യമങ്ങളിൽ കൂടെ എല്ലാം പറഞ്ഞിട്ടും അവര് അത് കേൾക്കാൻ തയ്യാറാവുന്നില്ല. പഞ്ചായത്ത് കമ്മിറ്റി കൂടി അവിടുത്തെ ക്യാമറകൾ സ്ഥാപിക്കാനുള്ള തീരുമാനങ്ങൾ ഞങ്ങൾ എടുത്തു കഴിഞ്ഞു.
തുടർന്നുള്ള വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിവിധ മേഖലകളിൽ ക്യാമറ സ്ഥാപിക്കാനാണ് പഞ്ചായത്ത് ഒരുങ്ങുന്നത്. സമീപ പഞ്ചായത്തായ പീരുമേട് ഗ്രാമപഞ്ചായത്ത് മത്തായിക്കൊക്കയിലെ മാലിന്യ നിക്ഷേപത്തിന് തടയിട്ടതും ക്യാമറ സ്ഥാപിച്ചാണ്. ഇവിടെ ക്യാമറ സ്ഥാപിച്ചു തുടങ്ങിയതോടെ മാലിന്യ നിക്ഷേപം തടയിടാൻ പഞ്ചായത്തിനായി. ഇതിന്റെ ചുവട് പിടിച്ചാണ് ഏലപ്പാറ ഗ്രാമപഞ്ചായത്തും ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് നീങ്ങുന്നത്. മൂന്നാം മൈൽ മുതൽ ഏലപ്പാറ വരെയുള്ള ഭാഗങ്ങളിൽ വലിയ രീതിയിലുള്ള മാലിന്യ നിക്ഷേപമാണ് നടക്കുന്നത്. News bureau, Elappara.